താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram വിവാഹിതയായി. പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷാണ് വരൻ. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് നവനീത്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമാർന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് Jayaram. മകൾ മാളവിക ജയറാമിന്റെ വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു Jayaram. ജീവിതത്തിലെ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിതെന്നും അത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ സാധ്യമല്ലെന്നും ഗുരുവായൂരപ്പൻ ഈ വിവാഹം വളരെ ഭംഗിയായി നടത്തി തന്നുവെന്നും അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമെന്നും Jayaram പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇതുപോലെ താലികെട്ടാനുള്ള ഭാഗ്യം തനിക്കും പാർവതിക്കും ഉണ്ടായെന്നും അതുപോലെ മകളുടെ വിവാഹവും നടന്നതിൽ സന്തോഷമുണ്ടെന്ന് Jayaram പറയുന്നു. ഏതു മാതാപിതാക്കളുടെയും വലിയ ആഗ്രഹമാണ് കുട്ടികളുടെ വിവാഹം ഭംഗിയായി നടത്തുക എന്നുള്ളതും ഒരുപാട് കാലമായി കാത്തിരുന്ന മുഹൂർത്തമാണിതെന്നും Parvathi യും പറയുന്നു.